ഇരിക്കൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ G C C K M C സിയുടെയും ബ്ലാത്തൂർ P K Abubakar ഹാജിയുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. ഇരിക്കൂർ നിലാമുറ്റം റഹ്മാനിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി കെ മുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി കെ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അസീസ് ഫൈസി പേരാമ്പ്ര അനുഗ്രഹ പ്രഭാഷണം നടത്തി. K K Kunhimayan, K Muhammad Ashraf Haji, Blathur P K Abubakar Haji, M P Haneefa, K T Naseer, M Ummer Haji, K P Moideen Kunhi master, K P Abdulla, U P Abdurahman, C C Hidayath, N V Haris, advocate K P Muhammad Basheer, N Shihabuddin, V Ummerkutty, K A Anas, M P Ashraf, P Shihabuddin, M Kabeer, advocate Jafar Sadiq, T C Riyas, M C Ashraf തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇതിനകത്ത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സർക്കാർ സംവിധാനത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത അത്ര സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആതുര ശുശ്രൂഷ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും പാവങ്ങളെ സഹായിക്കുന്ന മേഖലകളിലായാലും പുനരധിവാസ മേഖലകളിലെല്ലാം തന്നെ മുസ്ലിം ലീഗ് കെ എം സി സിയുടെയും നാട്ടുകാരുടെയും ഉദാരമനസ്കരുടെയും സഹായങ്ങളുടെ ഫലമായി ഇത്തരം പ്രവൃത്തികൾ നടന്നു വരികയാണ്. നമുക്കറിയാം, സി എച്ച് സെന്ററുകൾ കേരളത്തിന് പുറത്തൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും അത്താണിയായി സി എച്ച് സെന്ററുകൾ വർഷങ്ങൾ കൊണ്ട് ഉയർന്നു വരികയാണ്. ബൈത്തുറഹ്മകൾ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സാന്ദർഭികമായി ഉണ്ടാകുന്ന വിഷയങ്ങളിൽ മുസ്ലിം ലീഗ് യഥാസമയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അധികം നാം ശ്രദ്ധ ചെലുത്തുന്നത് പാലിയേറ്റീവ് രംഗത്താണ്. കിടപ്പ് രോഗികൾ, വാർദ്ധക്യ സഹജമായ രോഗത്താൽ ശയ്യാവലംബിയായി കിടക്കുന്ന ആളുകൾക്ക് സ്വന്തം ഭാര്യയും മക്കൾ പോലും ശുശ്രൂഷിക്കാൻ മടിക്കുന്ന രംഗത്ത് പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ വനിതാ വളണ്ടിയർമാരും പ്രവർത്തകന്മാരും ഓടിയെത്തി അവരെ കുളിപ്പിച്ച് അവരെ മരുന്ന് വെച്ച് അവർക്ക് സ്വാന്തനം നൽകുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.